പ്രചോദേട്ടനും കൂട്ടി ഒരുമിച്ച് വരാം. അപ്പം ഞാൻ പറഞ്ഞ അതാന്ന് പറഞ്ഞ ആളെ വീണ്ടും മുമ്പിലെത്തി പറഞ്ഞ് നിങ്ങൾ വിട്ടോ കയറണ്ടെന്ന് പറഞ്ഞു. അപ്പം അതൊക്കെ ടൈം കൂട്ടി ഞങ്ങൾ വന്നത്. പ്രചോദ് കറക്റ്റാണ്.
ഫിറോസ് ഭായ്
ആ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
എവിടെയാ?
K H D K H D എന്ന് പറഞ്ഞു. നിങ്ങൾ അപ്പുറത്തെ സൈഡിൽ വേണ്ട.
നിങ്ങൾ ഇങ്ങോട്ട് നിങ്ങൾ ഇങ്ങോട്ട് ഇറങ്ങിയിട്ടേ, I mean അങ്ങോട്ട് ഫോക്കസ് ചെയ്യില്ല നിങ്ങൾ നിങ്ങൾ അവിടേക്ക്
ചേച്ചി ഒന്ന് ഫ്രണ്ടിലോട്ട് വരാമോ?
അവർ രണ്ടുപേരും ആ ഫാമിലി തന്നെ കയറി.
എത്തുന്നില്ലേ?
നിന്റെ വീടാണ് നിങ്ങളുടെ. ഇതാ.
Okay okay okay.
അപ്പൊ ആ വളരെ മനോഹരമായ ആ ഒരു ചടങ്ങ് ഇവിടെ.
എടാ ഫ്രണ്ടിലോട്ട് പോലെ അതുപോലെ തന്നെ നിൽക്കും.
തള്ളല്ലേ തള്ളല്ലേ പ്ലീസ്.
തള്ളുന്നതിൽ എനിക്ക് പങ്കില്ല കേട്ടോ.
അത് അത് അത്
കാണുന്നില്ല.
അതെ, എന്തോ നടക്കും.
ഓക്കെ.
കാണണ്ട, ഓൺലൈനൊന്നും കാണാൻ പറ്റുന്നില്ല.
ഇത് ഒരു മിനിറ്റ് കേട്ടോ. നമ്മുടെ mimicry artist association mimicry artist association ഞങ്ങളുടെ വക
നിങ്ങളെല്ലാം ഇങ്ങോട്ട്.
ഞങ്ങളുടെ വക ഒരു ചെറിയ തുക സംഭാവനയായിട്ട് കൊടുക്കുകയാണ്. അത് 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 നമ്മുടെ മിമിക്രി ആർട്ടിസ്റ്റ് അസോസിയേഷന്റെ ട്രഷററായ ശ്രീ കലാഭവൻ പ്രജോദും അതുപോലെ തന്നെ ജോയിൻറ്റ് സെക്രട്ടറി ആയിട്ടുള്ള നമ്മുടെ സാജു നവോദയം ചേർന്നിട്ടാണ് അത് നൽകുന്നത്. അതിനായിട്ട് വേണുവിനെ ക്ഷണിക്കുക.
ഒന്ന് വൈഡെക്കണം.
ഫ്രണ്ട് ഷാജിയുടെ ഫോൺ.
ഓക്കെ. അപ്പൊ ഇനി ഒരു കാരണവശാലും മുന്നോട്ട് പോകാൻ കഴിയും.
സത്യം പറഞ്ഞ പ്രസാദിനെ പ്രസാദിന്റെ ഒരു ഫോൺ കോളിൽ ഞാൻ എന്താന്ന് പോലും ചോദിച്ചില്ല.
അല്ല, പ്രസാദേട്ടനെ സി പ്രസാദേട്ടൻ എന്ന് പറഞ്ഞാൽ ഞങ്ങളെ സംബന്ധിച്ചോളം ഈ പ്രൊജക്റ്റിൽ സ്പെഷ്യൽ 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 വ്യക്തിയാണ്. ഒരു സംശയമില്ല അതിനകത്ത്. ഏഹ് എന്താ പറയാ, വളരെയധികം ചെ- ഒരു ചേട്ടന്റെ സ്ഥാനത്ത് നിന്നിട്ട് ഒരുപാട് ഒരുപാട് സപ്പോർട്ട് ചെയ്തൊരു വ്യക്തിയാണ് പ്രസാദേട്ടൻ. പ്രസാദേട്ടന് എല്ലാ ക്രെഡിറ്റും ഞാൻ കൊടുക്കുന്നത് പ്രസാദേട്ടനാണ് ഈ വീഡിയോ.
അയ്യോ, ഒന്നുമില്ല,
പിന്നെ പ്രസാദേട്ടൻ അല്ലെങ്കിൽ ഇതില്ല.
നമ്മളെ ഇടയ്ക്ക് ഫോൺ വിളി മാത്രമേ ഉള്ളൂ.
പക്ഷെ ആ ഫോൺ വിളിയിലൂടെ നിങ്ങൾ തരുന്ന ഒരു പോസിറ്റീവ് എനർജി ഉണ്ടല്ലോ, അത് അത് ഭയങ്കര പോസിറ്റീവ് എനർജിയാണ്.
പണി പണിയെടുത്തത് ഒരു
നിങ്ങൾ ഓരോ സമയത്തും തരുമായിരുന്ന പോസിറ്റീവ്, നിങ്ങൾ ശരിക്കും ഞങ്ങളെ മനസ്സിലാക്കി മുന്നോട്ട് പോയ ഒരാളാണ്. ഷിയാസേ,
കുട്ടികൾ.
ഏ, കിച്ചു, ഫോണ് പോയി പിടിക്കാം. ഫാമിലി എന്ത് പറയണം?